ഹലോ ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയും വിക്രവും കൂടി നാട്ടിൽ വന്നിറങ്ങാണ്. ആ വണ്ടിക്കാരനോട് thanks ഒക്കെ പറഞ്ഞിട്ട് നടക്കുവാണ് കേട്ടോ. നടക്കുന്നത് മറ്റെങ്ങോട്ടല്ല, അവരെ കെട്ടിയിട്ടിരുന്ന ആ ഒരു വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ഇനി അവിടേക്ക് പോകുന്നത് ബുദ്ധിയാണോ വിക്രം? ബൈക്ക് അവിടെയല്ലേ, അതെടുക്കണ്ടേ? പിന്നെ ഫോണ് അതവിടെ എവിടെയെങ്കിലും കാണുമല്ലോ. എൻ്റെ പോലെ പഴയൊരു ഫോണല്ലല്ലോ, വില കൂടിയ ഫോണല്ലേ, നമുക്ക് നോക്കാനേ എന്ന് പറഞ്ഞിട്ട് വേദയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ ചോദിക്കും, വിക്രം ഈ ഓട്ടം എന്നാ ഒന്ന് അവസാനിക്കാ? അപ്പോൾ വിക്രം പറയുന്നുണ്ട്, മനസ്സിലായില്ല, ഇങ്ങനെയുള്ള അടിപിടിയും പരക്കം പാച്ചിലൊക്കെ ആയിട്ട് നടന്നാൽ മതിയോ എന്നങ്ങ് ചോദിക്കുന്നത്. നമ്മുടെ വിക്രം പറയുന്നത് കേൾക്കണം മക്കളെ. ഏയ് പോരാ, എത്രയും പെട്ടെന്ന് ഒരു PSC പഠന സഹായം വാങ്ങിക്കണം. എന്നിട്ട് അത് നോക്കി കുത്തിയിരുന്ന് പഠിച്ച് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ കയറി പറ്റണം. കൂടെ ഒരു ചെറിയ കാറും വാങ്ങണം. എന്നിട്ട് രാവിലെ എണീറ്റ് ഭക്ഷണമൊക്കെ കഴിച്ച് ആ കാറിൽ തന്നെ ജോലിക്കൊക്കെ പോയി ജോലിയൊന്നും ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് 5 മണിയാകുമ്പോൾ തിരിച്ച് ആ കാറിൽ തന്നെ വന്നിറങ്ങണം. പിന്നെ വൈകിട്ട് രണ്ടെണ്ണം വിട്ട് വീട്ടിൽ വന്ന് ഏഷ്യാനെറ്റിലെ ഏതെങ്കിലും പരമ്പരകളൊക്കെ കണ്ട് നെറ്റിലൊക്കെ ഒന്ന് നോക്കി കിടന്നുറങ്ങണം. പിന്നെയോ അതിങ്ങനെ റിപ്പീറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വേദ പറയും, ഞാനതല്ല വിക്രം പറയുന്നത്, വേണ്ട ഞാൻ പറയാം. ഒരു പെണ്ണാലോചിച്ച് ഒരു ജോലിയുള്ള പെണ്ണിനെ തന്നെ കിട്ടി, ഒന്നോ രണ്ടോ മക്കളായി, പിന്നെ അവരെ പഠിപ്പിച്ച് വലുതാക്കി, അവരെ കല്യാണം കഴിച്ച് വിട്ട് പെൻഷൻ പറ്റിയിരുന്ന് എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ വേദ നിർത്ത് നിർത്ത് കേൾക്കുമ്പോൾ തന്നെ ബോറടിക്കുന്നു വിക്രം എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, നിനക്ക് കേൾക്കുമ്പോഴേ ബോറടിക്കുന്നു, അപ്പോൾ ഞാൻ അനുഭവിക്കുകയും കൂടെ ചെയ്താലോ? അതെ, എനിക്ക് അങ്ങനെയുള്ള ഒരു ജീവിതം ജീവിച്ച് തീർക്കാൻ ആഗ്രഹമില്ല, അതുകൊണ്ട് നീ പെട്ടെന്ന് ജില്ല വിടാൻ വേണ്ടിയിട്ട് നോക്ക് എന്ന് പറയട്ടോ വേദയോട്. അപ്പോൾ നമ്മുടെ വേദയാണെങ്കിൽ വിക്രത്തോട് അടുത്ത് വന്നിട്ട് ചോദിക്കും, ഇല്ലെങ്കിൽ പിന്നെ വെറുതെ നീ ഒന്ന് പോയേ എന്ന് പറയട്ടോ വിക്രം. അതെ പറയണം വിക്രം എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് ഇങ്ങനെ എടുത്തു വെച്ച് അടുപ്പം കൂട്ടി കൂട്ടി, അതൊന്നും വേണ്ട വേദ, അതൊന്നും സെറ്റാവില്ല എന്ന് പറയട്ടെ വിക്രം. നീ വേഗം സീൻ വിട്ടോ മോളെ എന്നൊക്കെ പറയുമ്പോൾ വേദ അങ്ങ് ചിരിച്ചു പോവാണ് കേട്ടോ. എന്താ വേദ ചിരിക്കുന്നത്, ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ വേദ ചോദിക്കും, അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾക്കും ഉറപ്പില്ല അല്ലേ? എന്തായാലും നേരത്തെ പറഞ്ഞ സർക്കാർ ജോലിയൊന്നും വിക്രമിന് സെറ്റാവില്ല. പിന്നെ വേറെ പെണ്ണ് കെട്ടി ജീവിക്കണം എന്നാണെങ്കിൽ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വിക്രമിൻ്റെ ഒരു നോട്ടമുണ്ട് വേദയെ. എന്നിട്ട് പതുക്കെ ചോദിക്കും, ആണെങ്കിൽ ഞാൻ എതിരൊന്നുമല്ല, ആ പെണ്ണിൻ്റെ കൂടി ജീവിതം ഈ തല്ലിപ്പൊളി തെമ്മാടിയുടെ കൂടെ ജീവിച്ചു തീർക്കാൻ ഒരു പെണ്ണെന്ന നിലയിൽ എനിക്ക് അനുവദിക്കാൻ പറ്റില്ല. ഈ തല്ലിപ്പൊളി വിക്രമിനെ നാലാൾ ബഹുമാനിക്കുന്ന ഒരു വിക്രമാദിത്യനാക്കി മാറ്റാൻ ഈ വേദയൊന്ന് ശ്രമിക്കട്ടെ, എന്നിട്ടാവാം ബാക്കിയല്ല എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.